റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ രഹസ്യ പ്രണയ ജീവിതത്തെക്കുറിച്ചുള്ള പുതിയ വെളിപ്പെടുത്തലുകൾ ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിലും രാഷ്ട്രീയ കേന്ദ്രങ്ങളിലും വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഒരു ഭരണാധികാരി എന്നതിലുപരി പുടിന്റെ സ്വകാര്യ ജീവിതത്തിലെ ദുരൂഹതകളും ഈ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട യുവതികൾ നേടിയ കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക നേട്ടങ്ങളുമാണ് അന്താരാഷ്ട്ര സമൂഹത്തിൽ ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയം. ബ്രിട്ടീഷ് പത്രമായ the sun പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടുകളോടൊപ്പം റഷ്യൻ അന്വേഷണ ജേർണലിസ്റ്റുകളായ റോമൻ ബദാനിൻ, മിഖായൽ റുബിൻ എന്നിവർ ചേർന്ന് പുറത്തിറക്കിയ The Tsar Himself: How Vladimir Putin Fools Us All എന്ന പുസ്തകത്തിലെ വിവരണങ്ങളാണ് പുടിന്റെ ഒളിഞ്ഞ പ്രണയബന്ധങ്ങളെയും അതിലൂടെ ഈ യുവതികൾക്ക് ലഭിച്ച ഭീമമായ സാമ്പത്തിക നേട്ടങ്ങളെയും ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നത്. പുടിന്റെ ആദ്യത്തെ രഹസ്യബന്ധം Svetlana Krivonogikh എന്ന മുൻ വീട്ടുജോലിക്കാരിയുമായിട്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ Vladimir Putin അധികാരത്തിലേക്ക് വരുന്നതിന് തൊട്ടു മുമ്പുള്ള കാലഘട്ടത്തിലാണ് ഈ യുവതിയുമായി പുടിൻ അടുത്ത ബന്ധം സ്ഥാപിച്ചത്. പിന്നീട് ഇതൊരു രഹസ്യ പ്രണയത്തിലേക്ക് വളരുകയും ക്രിവോനോഗിക്കിന്റെ ജീവിതത്തിൽ വഴിത്തിരിവാകുകയും ചെയ്തു. പുടിനുമായുള്ള അടുത്ത ബന്ധം കാരണം ക്രിവാനോഗിക്കിന് മോണോക്കോയിലെ ലക്ഷക്കണക്കിന് രൂപ വിലമതിക്കുന്ന ഫ്ളാറ്റ് ഉൾപ്പെടെ നിരവധി ആസ്തികൾ ലഭിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഈ സാമ്പത്തിക നേട്ടങ്ങൾ ഒരു സാധാരണ വീട്ടുജോലിക്കാരിയായിരുന്ന യുവതിയെ അത് സമ്പന്നയായി മാറ്റി. വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഇന്ന് അവർക്ക് ഏകദേശം എണ്ണൂറ്റി മുപ്പത് കോടി രൂപ മൂല്യമുള്ള സ്വത്തുക്കളാണുള്ളത്. പുടിന്റെ രഹസ്യ ബന്ധങ്ങൾ ഒരു വ്യക്തിയുടെ സാമൂഹിക നിലവാരത്തിൽ വരുത്തിയ ഞെട്ടിക്കുന്ന മാറ്റമായിട്ടാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. സെറ്റ്ലാന പുടിന് ഒരു മകളുണ്ടെന്ന അവകാശവാദവും ഈ റിപ്പോർട്ടുകൾ ഉയർത്തുന്നു. LuidzaRozova എന്നാണ് ആ മകളുടെ പേര്. പുടിനുമായിട്ടുള്ള രൂപസാദൃശ്യം ചൂണ്ടിക്കാട്ടി ലൂയിസ റൊസാവോയെ സോഷ്യൽ മീഡിയയിൽ പുടിന്റെ ഗൂഢ മകൾ എന്നാണ് വിളിക്കപ്പെടുന്നത്. എന്നാൽ ഈ അവകാശവാദങ്ങളോട് ഔദ്യോഗികമായി പ്രതികരിക്കാൻ പുടിനോ ക്രെംലിനോ ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ മകൾക്ക് സാമ്പത്തികമായി ലഭിച്ച പിന്തുണയെക്കുറിച്ചുള്ള വിവരങ്ങളും ദുരൂഹമായി തുടരുകയാണ്. പുടിന്റെ രണ്ടാമത്തെ ശ്രദ്ധേയമായ പ്രണയബന്ധം ലോക പ്രശസ്ത ഒളിമ്പിക് ജിംനാസ്റ്റായ അലീന കബാവയുമായാണ് ഉണ്ടായതെന്നാണ് മറ്റൊരു പ്രധാന വെളിപ്പെടുത്തൽ. റിത്മിക് ജിംനാസ്റ്റിക്കൽ ഒളിമ്പിക് ഗോൾഡ് മെഡൽ ജേതാവാണ് കബാവേവ. കായിക രംഗത്ത് നിന്ന് വിരമിച്ച ശേഷം അവർ റഷ്യൻ രാഷ്ട്രീയത്തിലും പിന്നീട് മാധ്യമ രംഗത്തും സജീവമാകുകയായിരുന്നു. കബാവേവയും പുടിനും തമ്മിൽ ഒളിഞ്ഞ ബന്ധമുണ്ടെന്ന ആരോപണം വർഷങ്ങളായി അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിലനിൽക്കുന്നതാണ്. എന്നാൽ ഈ ബന്ധത്തിന്മേലുള്ള ദുരൂഹത വർദ്ധിപ്പിച്ചുകൊണ്ട് കബാവേവയുടെ മുൻ കാമുകനായ ഗായകൻ മുറാദ് നസീറോ രണ്ടായിരത്തി ഏഴിൽ ബാൽക്കണിയിൽ നിന്ന് വീണ് മരിച്ചതിനെ ചുറ്റിപ്പറ്റിയും രഹസ്യവാദങ്ങൾ തുടരുകയാണ്. ഒരു സാധാരണ മരണമായി ഇത് രേഖപ്പെടുത്തിയെങ്കിലും പുടിന്റെ അടുത്ത ആളുകളുമായി ബന്ധപ്പെട്ട വ്യക്തിയുടെ അസ്വാഭാവിക മരണം കൂടുതൽ സംശയങ്ങൾക്കിടയാക്കുന്നു. റഷ്യൻ പ്രസിഡന്റിന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് പുറത്തുവന്ന ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളോട് ക്രെംലിൻ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ ഈ പുസ്തകത്തിലെ വിവരങ്ങൾ റഷ്യൻ ഭരണകൂടത്തിനുള്ളിൽ തന്നെ പുതിയ വിവാദങ്ങൾക്കും ആഭ്യന്തര ചർച്ചകൾക്കും വഴി തുറക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പുടിന്റെ വ്യക്തിജീവിതം എപ്പോഴും ഒളിഞ്ഞുകിടപ്പിന്റെയും ആധിപത്യത്തിന്റെയും പ്രതീകമായിരുന്നു. ലോകത്തിലെ ഏറ്റവും ശക്തനായ രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായിട്ടും തന്റെ സ്വകാര്യ ജീവിതത്തെപ്പറ്റി പുറത്തുവരുന്ന ഓരോ വെളിപ്പെടുത്തലുകളും ലോക സമൂഹത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കുന്നത്. ഈ നിഗൂഢത തന്നെയാകാം പുടിൻ എന്ന വ്യക്തിയുടെ രാഷ്ട്രീയ പ്രതിച്ഛായയെ ലോകത്തിനു മുന്നിൽ കൂടുതൽ ശക്തമാക്കുന്നത്.
ഈ വെളിപ്പെടുത്തലുകൾ പുടിൻ തന്റെ അധികാരം ഉപയോഗിച്ച് വ്യക്തിപരമായ ബന്ധങ്ങൾക്ക് സാമ്പത്തികമായും അല്ലാതെയും എങ്ങനെ മുൻഗണന നൽകി എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ യുവതികൾക്ക് ലഭിച്ച കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ റഷ്യൻ സമ്പദ് വ്യവസ്ഥയിലെ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലുള്ള പണത്തിന്റെ ഒഴുക്കിനെ കുറിച്ച് കൂടുതൽ സംശയങ്ങൾ ജനിപ്പിക്കുന്നുണ്ട്. ഈ ബന്ധങ്ങൾ റഷ്യൻ രാഷ്ട്രീയത്തിലെ ഉന്നത തലങ്ങളിലുള്ള സ്വാധീനത്തെയും അഴിമതിയുടെ സാധ്യതകളെയും സൂചിപ്പിക്കുന്നുണ്ടോ എന്ന ചോദ്യം ഉയരുന്നു. റഷ്യൻ അന്വേഷണ ജേർണലിസ്റ്റുകളാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടതെന്നും പ്രാധാന്യമർഹിക്കുന്നു. പുടിന്റെ ഭരണത്തിന് കീഴിൽ മാധ്യമ സ്വാതന്ത്ര്യം കടുത്ത വെല്ലുവിളികൾ നേരിടുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള അതീവ രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ പുറത്തുവിടാൻ അവർ കാണിച്ച ധൈര്യം അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. ഈ ജേർണലിസ്റ്റുകളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകളും നിലനിൽക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ പല പാശ്ചാത്യ രാജ്യങ്ങളും പുടിന്റെ ഈ രഹസ്യ ജീവിതം റഷ്യൻ ഭരണകൂടത്തിന്റെ സുതാര്യതയില്ലായ്മയുടെയും ധാർമ്മികതയുടെ തകർച്ചയുടെയും സൂചനയായിട്ടാണ് കാണുന്നത്. ഇത് റഷ്യക്കെതിരെയുള്ള വിമർശനങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ അന്താരാഷ്ട്ര വേദികൾക്ക് അവസരം നൽകിയേക്കാം. ചുരുക്കത്തിൽ വ്ളാഡിമിർ പുടിന്റെ രഹസ്യ പ്രണയ ജീവിതത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ കേവലം ഒരു ഗോസിപ്പ് എന്നതിലുപരി റഷ്യൻ രാഷ്ട്രീയത്തിലെ അധികാര ദുർവിനിയോഗം, സാമ്പത്തിക ഇടപാടുകളിലെ ദുരൂഹത, മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ വെല്ലുവിളികൾ തുടങ്ങിയ നിരവധി വിഷയങ്ങളെയാണ് ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടുന്നത്. ക്രെംലിന്റെ മൗനം ഈ വിഷയങ്ങൾക്ക് കൂടുതൽ ഭാരം നൽകുന്നു. പ്രതികരണമില്ലാതെ തുടർന്ന ക്രെംലിന്റെ നിലപാട് ഈ റിപ്പോർട്ടുകളിലെ വിവരങ്ങൾ ശരിയാണെന്ന് സൂചിപ്പിക്കുന്നതായും നിരീക്ഷകർ കരുതുന്നു. കാരണം സാധാരണഗതിയിൽ ഇത്രയും ശക്തമായ ആരോപണങ്ങൾക്കെതിരെ ക്രെംലിൻ ഉടൻ തന്നെ ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വരാറുണ്ട്. മൗനം പാലിക്കുന്നത് വിവാദങ്ങളെ കൂടുതൽ ആളിക്കത്തിക്കാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ.